കർത്താവിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തെ ചിന്തയ്ക്ക് വേണ്ടി യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം, ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കിൽ നിന്ന് വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത്. ഇവിടെ യാക്കോബ് അപ്പോസ്തലൻ പറ, ഇങ്ങനെയുള്ള മനുഷ്യർ, എങ്ങനെയുള്ള മനുഷ്യരെന്ന് യാക്കോബ് പറയുന്നുണ്ട്. കർത്താവിങ്കിൽ നിന്ന് വല്ലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്. കർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. എങ്ങനെയുള്ള മനുഷ്യരെന്ന് നമുക്കറിയണമെങ്കിൽ അതിൻ്റെ ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ, എന്നാൽ അവനൊന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരക്ക് സമൻ തന്നെ. എന്നിട്ട് യാക്കോബ് പറയാ, ഇങ്ങനെയുള്ള മനുഷ്യർ കർത്താവിൽ നിന്ന് വല്ലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്. വിശ്വാസമില്ലാതെ അവിശ്വാസത്തോടെ ദൈവത്തോട് എന്തെങ്കിലും യാചിച്ചാൽ നമുക്ക് കിട്ടത്തില്ല. കർത്താവിങ്കിൽ നിന്ന് വല്ലതും നമുക്ക് ലഭിക്കണമെങ്കിൽ നാം വിശ്വാസത്തോടെ യാചിക്കണം. വിശ്വാസത്തോടെ യാചിക്കുന്നവരുടെ കയ്യിൽ പ്രതിസന്ധികൾ എത്രയുണ്ടെങ്കിലും അവിശ്വസിക്കാതെ വിശ്വസിച്ചാൽ കർത്താവിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അല്ലാതെ അവിശ്വാസത്തിൻ്റെ ചിന്തകളകത്ത് കയറി നാം എന്ത് യാചിച്ചാലും ദൈവം നമ്മുടെ കൈ തരില്ല. പക്ഷെ വിശ്വാസത്തോടെ യാചിക്കുന്നവൻ്റെ കയ്യിൽ ദൈവം ചിലത് നൽകും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തളർന്നു പോകരുത്. വിശ്വാസത്തോടെ യാചിക്കുക, കർത്താവ് നിങ്ങളുടെ കയ്യിൽ ചിലത് തരും. ഇങ്ങനെയുള്ള മനുഷ്യരെ എടുത്തു പറയുക, അവർക്കൊന്നും ലഭിക്കത്തില്ല. അവിശ്വാസത്തോടെ യാചിക്കുന്നവരുടെ കയ്യിൽ, അവിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവരുടെ കയ്യിൽ ഒന്നും ലഭ്യമാകാതിരിക്കുമ്പോൾ വിശ്വാസത്തോടെ ദൈവത്തോട് യാചിക്കുന്നവരുടെ കയ്യിൽ ദൈവം ചിലത് നൽകും.